കളമശ്ശേരി കാർഷികോത്സവം ഈ മാസം 7 മുതൽ 13 വരെ നടക്കുമെന്ന് മന്ത്രി പി രാജീവ്. കളമശ്ശേരി ചാക്കോളാസ് പവലിയനിൽ 2 ലക്ഷം ചതുരശ്ര അടി വിസ്തീർണത്തിലാണ് കാർഷികോത്സവ നഗരി ഒരുങ്ങുന്നതെന്ന് മന്ത്രി വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
കളമശ്ശേരിയുടെ ഭാഗമായി ഓണക്കാലത്ത് സംഘടിപ്പിക്കുന്നത് ഇത്തവണ രണ്ടാം എഡിഷൻ സെപ്റ്റംബർ 7 മുതൽ 13 വരെയാണ് ചാക്കോള പവലിനോട് ചേർന്നുള്ള ഓപ്പൺ ഗ്രൗണ്ടിൽ നടത്തുന്നത്. അത് നമ്മുടെ ക്യാമ്പയിൻ്റെ ഭാഗമായി ഉൽപാദനം നടത്തിയിട്ടുള്ള കാർഷിക വിളകളുടെ വിപണനം, കാർഷിക ഉൽപ്പന്നങ്ങളുടെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ വിപണനം, അതുമായി ബന്ധപ്പെട്ട ഭക്ഷണത്തിൻ്റെ പ്രചരണം, ഇതെല്ലാമാണ് പ്രധാനമായിട്ടും ഉദ്ദേശിക്കുന്നത്. അതോടൊപ്പം തന്നെ വ്യവസായ കാർഷിക വിപണനവും ഇതിൻ്റെ ഭാഗമായി
വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഘോഷയാത്ര ഒഴിവാക്കിയാണ് ഇക്കുറി കാർഷികോത്സവം സംഘടിപ്പിക്കുകയെന്നും അദ്ദേഹം അറിയിച്ചു. 132 സ്റ്റാളുകളിലായി വിപുലമായ കാർഷിക പ്രദർശന വിപണന മേളയാണ് ഒരുക്കിയിരിക്കുന്നതെന്ന് പി രാജീവ് പറഞ്ഞു.
കഴിഞ്ഞ തവണ വളരെ നല്ല രീതിയിൽ തന്നെ നാട് വളരെ